ചെയ്യുക. കാരണം എൻ്റെ ലക്ഷ്യം അവിടേക്കാണ്. അപ്പം ഇതൊന്നും എന്നെ ടൈമോ എന്താണ് ഇതിലുള്ള ഹാർഡ് വർക്ക് അതൊന്നും തന്നെ എനിക്കതൊരു ജോലിയായിട്ടൊന്നും തോന്നിയിട്ടേ ഇല്ല. അതുപോലെ ചെയ്യാം. പിന്നെ ഒരു വീട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് വീട് എടുക്കണം എന്ന് ആഗ്രഹമുള്ളവർ അറ്റ്ലീസ്റ്റ് വീട് പോയി നോക്കെങ്കിലും ചെയ്യൂലേ. അപ്പൊ ഒന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വീടുകളൊക്കെ ഒന്ന് പോയി നോക്കുക, എന്താണ് ആ വീട്ടിലൊന്ന് കയറി നോക്കുക. അതാ അങ്ങനെയാണ് ഇത് പറയുന്നത്. വിശ്വാസത്തോടെ ആദ്യ പടിയിൽ കാൽ വെക്കുക. കോണിപ്പടികൾ മുഴുവനും കാണണമെന്നില്ല, ആദ്യത്തെ പടി ചവിട്ടി കയറിയാൽ മതി. Hello, welcome back to my YouTube channel Kim Kim Glow. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് LAW OFATTRACTION relate ചെയ്ത് റോണ്ട ബേൺ എഴുതിയ ദി സീക്രട്ടിന്റെ Part 8 ആണ് കേട്ടോ. ആ ബുക്കിന്റെ റിവ്യൂ ആണ്. പാർട്ട് 1 to 7 ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആർക്കെങ്കിലും കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് കയറി കാണാം. ഇതിന്റെ ബേസ് എന്നാലേ കിട്ടുള്ളൂ എന്താന്നുള്ളത് കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ഇടുന്ന വീഡിയോസ് എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഇതിന്റെ അടിയിലൊന്ന് ദയവ് ചെയ്ത് കമന്റ് അടിക്കുക. പിന്നെ ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പം എന്താണ് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഒരു ഇമ്പ്രൂവ്മെന്റ് വേണമെന്നോ അങ്ങനെയൊക്കെ സക്സസ് ആവണം എന്നൊക്കെ ആഗ്രഹമുള്ളവർ ഇങ്ങനത്തെ ടൈപ്പ് വീഡിയോസ് കാണാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഇങ്ങനത്തെ ടൈപ്പ് ബുക്കുകൾ വായിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, നമ്മൾ പാർട്ട് 7-ൽ പറഞ്ഞു നിർത്തിയ എന്തായിരുന്നു, നമ്മൾ ആഗ്രഹങ്ങൾ നേടാൻ വേണ്ടിയിട്ട് 3 ടിപ്സ് ഞാൻ അതിൽ പറഞ്ഞു നിർത്തിയിട്ടുണ്ട്. Part 1 2 sorry step tip 1 2 3 എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇനി അത് റിലേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ അടുത്ത് പറയാൻ പോകുന്നത്. അപ്പൊ അടുത്ത ഇതിൽ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പം എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും മേടിക്കണോ, അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ വീട് അങ്ങനെയൊക്കെ മേടിക്കണം, അങ്ങനെയൊക്കെ ആഗ്രഹം ആണെന്നുണ്ടെങ്കിൽ ഇതിൽ പറയുന്നുണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് നേടിയിരിക്കുന്നു എന്ന വൈകാരിക അനുഭവം സംജാതമാക്കുവാൻ നിങ്ങളെ സഹായിക്കുന്ന മാർഗം എന്താണ്? ചിന്തിച്ചെടുക്കൽ. അതാണ് ആകർഷണ നിയമത്തിന്റെ പഠനവും പ്രയോഗവും. ഇപ്പൊ എന്താണ്, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കാറ്, അതൊന്ന് ജസ്റ്റ് ഇപ്പൊ ഒരു കാറ് മേടിക്കണം, അപ്പം എന്ത് ചെയ്യാം? അപ്പൊ നമ്മള് ആ എങ്ങനെയൊന്നും നിങ്ങൾ തിങ്ക് ചെയ്യണ്ട, ആ ടൈപ്പ് കാറുകളൊന്ന് ഓടിച്ചു നോക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇപ്പൊ ഒരു വീട്, നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു വീട് മേടിക്കണം, ജസ്റ്റ് ആ വീടൊന്ന് പോയി നോക്കുക, ഒന്ന് കേറി നോക്കുക വീട്ടിലൊക്കെ. അപ്പം എന്താണ് അതുമായിട്ടൊരു എന്താണ് ഒരു റിലേഷൻ ഉണ്ടാക്കുക എന്നാണ് ഉദ്ദേശിച്ചത്. അത് ഇങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ആ അനുഭവം മനസ്സിൽ ഉൽപ്പാദിപ്പിക്കാൻ എന്ത് ചെയ്യണോ അത് ചെയ്യുക, അതെല്ലാം ഓർമ്മയിൽ നിലനിർത്തുക. അത് നേടാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം അതിനെ നിങ്ങളിലേക്ക് ആകർഷിക്കും. അതായത് നിങ്ങളിപ്പോ ഫസ്റ്റ് ഇപ്പോ നിങ്ങളിപ്പോ ഒരു കാർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക, നിങ്ങൾ ആദ്യമേ എന്താ ചെയ്യുക, ആ ടൈപ്പ് കാറ് ഒന്ന് ഓടിച്ചു നോക്കൂ, അങ്ങനത്തെ കാറിന്റെ ഒരു ടെസ്റ്റ് ഡ്രൈവ് നടത്തി നോക്കൂ, ഇല്ലേ? അപ്പൊ എന്താണ്, നമ്മൾ നോർമലി ഒരു കാർ എടുക്കുന്ന പോലെ തന്നെ എന്തൊക്കെ ചെയ്യുമോ അതുപോലെ ചെയ്യുക. സ്റ്റാർട്ടിങ് നമ്മൾ എന്തൊക്കെ ചെയ്യുമോ അതുപോലെ ചെയ്യുക. പിന്നെ ഒരു വീട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് വീട് എടുക്കണം എന്ന് ആഗ്രഹമുള്ളവർ അറ്റ്ലീസ്റ്റ് വീട് പോയി നോക്കെങ്കിലും ചെയ്യൂലേ. അപ്പൊ ഒന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വീടുകളൊക്കെ ഒന്ന് പോയി നോക്കുക, എന്താണ് ആ വീട്ടിലൊന്ന് കയറി നോക്കുക.
ഇനി അടുത്ത പറയുന്ന കാര്യം ഞാൻ എൻ്റെ ചാനലുമായിട്ട് കണക്ട് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് ഉദാഹരണം പറഞ്ഞു തരാം കേട്ടോ. അത്രയും സിമ്പിളായിട്ട്, അല്ലാണ്ട് എനിക്ക് ഇനി അതിൽ കൂടുതൽ വേറെ ഒരു ഉദാഹരണം പറഞ്ഞിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റൂല. അപ്പൊ കേട്ടോ, ഇതിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ ആഗ്രഹം നിങ്ങൾ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ അത് അവിടെയുണ്ട്, അത് പ്രത്യക്ഷമായിരിക്കുന്നു എന്ന പോലെ ആവാം. അല്ലെങ്കിൽ ഏതോ ഒരു പ്രവൃത്തി ചെയ്യാൻ നിങ്ങൾക്കൊരു ഉൾപ്രേരണ തോന്നാം. ശരിയാണ്, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അതായത് ഇപ്പം നമ്മളെ ആഗ്രഹങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ പ്രവൃത്തി ചെയ്യേണ്ടി വരും. പ്രവൃത്തി എന്ന് പറയുന്നത് ജോലി എന്നല്ല ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പൊ ഞാൻ എൻ്റെ ചാനലിലേക്ക് എന്താണ് എൻ്റെ ചാനലിൽ തന്നെ ഞാൻ ഫോക്കസ് ചെയ്ത് എനിക്ക് അതൊന്ന് നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് സമയവും സന്ദർഭവും കിട്ടി ഇരുന്നില്ല. അപ്പൊ ഞാനത് കുറെ ടെക്നിക്കും അതൊക്കെ ഞാൻ എൻ്റെ ചാനലിലിട്ടിട്ടുണ്ട്. അതൊക്കെ ചെയ്ത് നോക്കിയിട്ട് എന്താണ് അതെന്നെ ഫോക്കസ് ചെയ്തപ്പോ എന്താണ് എനിക്ക് അതിനുള്ള സമയവും സന്ദർഭമൊക്കെ ഒത്തു വന്നു. അപ്പം ഇനിയും എൻ്റെ ആഗ്രഹങ്ങളിലേക്ക് ഞാൻ എത്തണം എന്നുണ്ടെങ്കിൽ ഈ ചാനൽ വലിയൊരു ലെവലിലേക്ക് ഞാൻ കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ എന്തുകൂടി ചെയ്യണം, ഞാൻ പ്രവൃത്തി ചെയ്യണം. അത് പക്ഷെ ഒരിക്കലും എനിക്ക് എന്താണ് ഒരു ജോലിയായിട്ട് തോന്നിയിട്ടേ ഇല്ല. കാരണം ഞാനിത് ആസ്വദിച്ച് ചെയ്യുന്നതാണ്, എൻ്റെ ഒരു ജേണിയാണ്, അങ്ങോട്ട് എത്താനുള്ള ഒരു ജേണിയാണ്. ഒരിക്കലും ഇതെനിക്കൊരു ജോലിയായിട്ട് തോന്നിയില്ല. പകരം ഞാൻ വർക്ക് ചെയ്തിരുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ 9 to 6 10 to 5 ഒക്കെ ഞാൻ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ നല്ല രീതിയിൽ ടയേർഡാവും, എന്താണ് ഒരുപാട് സമയം വർക്ക് ചെയ്യുന്ന പോലെ തോന്നും. പക്ഷെ ഇവിടെ ഞാൻ എന്താ ഒരിക്കലും ഞാൻ ടയേർഡായിട്ടും എനിക്ക് തോന്നിയിട്ടില്ല. എന്താണ് ഒരുപാട് സമയം ഇതിൽ ഒരുപാട് സമയം ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ അതെനിക്കൊരു വർക്കായിട്ട് പോലും തോന്നിയിട്ടില്ല. അപ്പം ഇവിടുന്ന് ഷൂട്ടിംഗ് കഴിഞ്ഞ് പോയാലും എന്താണ് രാത്രി ഇത് എഡിറ്റ് ചെയ്യാൻ അതിന്റെ തമ്പനയിൽ ഇതൊക്കെ ഞാൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി എഡിറ്റ് ചെയ്ത് പോസ്റ്ററൊക്കെ ഉണ്ടാക്കി വരുമ്പോഴത്തേക്ക് തന്നെ രാത്രി 12 മണി 12:30 ഞാൻ ഉറങ്ങുമ്പോൾ പിന്നെയും രാവിലെ എണീറ്റിട്ട് എന്താ ഇത് തന്നെയാണ്. അപ്പം ഇതെനിക്ക് ഒരിക്കലും എന്താണ് ഒരു ജോലിയായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം എൻ്റെ ആഗ്രഹത്തിലേക്ക് എത്താനുള്ള ഒരു ജേണിയാണ് ഞാനത്. ഞാനത് അറിയുന്ന പോലും ഇല്ല, ഒരു ടൈമും അങ്ങനെ പോകുന്നതോ ഒന്നും അറിയുന്നില്ല. അപ്പം ഇതിലും അതാ പറഞ്ഞത്, ചിലപ്പോൾ നിങ്ങളെ ആഗ്രഹങ്ങളിലേക്ക് എത്താൻ നിങ്ങൾക്ക് എന്താ ഉൾപ്രേരണ ഉണ്ടാവും, ഒരു പ്രവൃത്തി നിങ്ങൾ ചെയ്യേണ്ടി വരും. അതൊരിക്കൽ പോലും എന്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലൊന്നും നിങ്ങൾക്കത് ചെയ്യാൻ കഴിയില്ല. കാരണം നിങ്ങളെ ആഗ്രഹങ്ങളിലേക്കുള്ളൊരു ജേണിയല്ല അത്. ഇത്രയും സിമ്പിളായിട്ട് എനിക്ക് പറഞ്ഞുതരാൻ പറ്റില്ല കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഇതിലൊരു കാര്യം പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇത്രയും സമയവും എന്താണ് നമ്മൾ ഇതിനു വേണ്ടി എടുത്ത ഹാർഡ് വർക്കൊന്നും നമുക്ക് ഇപ്പോഴല്ല മനസ്സിലാവുക. നമ്മൾ ഇതിന്റെ ഒരു റിസൾട്ട് കിട്ടുമല്ലോ. അതായത് ഞാൻ ഉദ്ദേശിച്ചപ്പോൾ നല്ല സബ്സ്ക്രൈബേഴ്സും വ്യൂസൊക്കെ ആയിട്ട് നല്ലൊരു ഇതിലേക്ക് എത്തണം എന്ന് അങ്ങനെ ഉദ്ദേശിച്ചിട്ടാണല്ലോ ഞാനിത് ചെയ്യുന്നത്. അപ്പൊ ഞാനത് അവിടെ എത്തുമ്പം ഞാൻ തിരിഞ്ഞു നോക്കുമ്പോഴാണ് എന്താണ് എനിക്ക് മനസ്സിലാവുക, ഞാൻ ഇത്രയും കാര്യങ്ങൾ ഇതിനു വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിലൊരു കോട്ടും കൂടി ഉണ്ട്, കോട്ടല്ല, ഇങ്ങനെയാണ് എഴുതിയത്: ഏറെ സുഖകരമായ ഒരു അനുഭവമായിരിക്കും അത്. തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾ കാണും ഈ പ്രപഞ്ചം നിങ്ങളെ നിങ്ങൾ ആഗ്രഹിച്ചതിലേക്ക് എത്തിച്ച, നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങളിലേക്ക് എത്തിച്ച ആ വിസ്മയവും അതിന്റെ ഉത്ഭവസ്ഥാനവും. അപ്പൊ സംഭവം മനസ്സിലായോ? അപ്പൊ നമുക്ക് ഇപ്പോഴൊന്നും അങ്ങനെ നമ്മളൊരു അത്രയുമുള്ള ഒരു ആഗ്രഹത്തിലേക്ക് എത്താൻ നമ്മൾ ചെയ്യേണ്ട പ്രവർത്തികളൊന്നും നമുക്കൊരു ജോലിയായിട്ടൊന്നും നമുക്ക് തോന്നൂല. നമ്മളത് ആസ്വദിച്ചിട്ടായിരിക്കും ചെയ്യുക. കാരണം എൻ്റെ ലക്ഷ്യം അവിടേക്കാണ്. അപ്പം ഇതൊന്നും എന്നെ ടൈമോ എന്താണ് ഇതിലുള്ള ഹാർഡ് വർക്ക് അതൊന്നും തന്നെ എനിക്കതൊരു ജോലിയായിട്ടൊന്നും തോന്നിയിട്ടേ ഇല്ല. സത്യം പറയാലോ, എത്ര ടേക്ക് വേണമെങ്കിലും ഞാൻ മാറ്റിയെടുക്കും ഒരു വീഡിയോ. അത് അത്രയും ഇപ്പം ഈ നിങ്ങൾക്ക് വേണ്ടി ഇത് ഞാനിപ്പം റിവ്യൂ ചെയ്യുന്നില്ലേ, അതന്നെ ഒരുപാട് തവണ ചിലപ്പം എനിക്കത് പെർഫെക്ഷൻ ആയിട്ട് തോന്നണം, എന്നാൽ മാത്രമേ ഞാൻ ആ വീഡിയോ എടുക്കുന്നത് നിർത്തുള്ളൂ. അത് പിന്നെയും പിന്നെയും എത്ര തവണ വേണമെങ്കിലും ഞാനത് എടുക്കും. അങ്ങനെ ഒരുപാട് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. അതാണ് ഇതിന്റെ സാരാംശം. ഓക്കെ, പിന്നെ അതിൽ പറയുന്നുണ്ട് കേട്ടോ, പ്രപഞ്ചം വേഗത ഇഷ്ടപ്പെടുന്നു, വൈകിക്കരുത്, വീണ്ടും ആലോചിക്കാൻ നിൽക്കരുത്. സന്ദർഭമുള്ളപ്പോൾ, പ്രേരണ തോന്നുമ്പോൾ, ഉള്ളുണർവ് നിങ്ങളെ തട്ടി വിളിക്കുമ്പോൾ പ്രവർത്തിക്കുക. അതാണ് നിങ്ങളുടെ കർത്തവ്യം. അത് മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതായത് പ്രപഞ്ചം നിങ്ങൾക്ക് തരുന്ന പ്രചോദനമാണ് അത് എന്നാ പറയുന്നത്. സ്വീകരിക്കുവാനുള്ള തരംഗ ദൈർഘ്യത്തിൽ പ്രപഞ്ചം നിങ്ങളോട് ആശയവിനിമയം ചെയ്യുകയാണ്. ഉള്ളുണർവിന്റെയോ അന്തർജ്ഞാനത്തിന്റെയോ വികാരം അനുഭവപ്പെട്ടാൽ അതിനെ പിന്തുടരുക. നിങ്ങൾ ആഗ്രഹിച്ചതിലേക്ക് പ്രപഞ്ചം നിങ്ങളെ നയിച്ചു കൊണ്ടുപോകുന്നത് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം എനിക്കും ഇത് ഇപ്പോഴൊക്കെയാണ് ഇങ്ങനെ മനസ്സിലായി വരുന്നത്, നമ്മൾ ആ ലെവലിലേക്ക് ഇങ്ങോട്ട് എത്താൻ തുടങ്ങിയപ്പോൾ. ഓക്കെ, പിന്നെ ഇനി ബോബ് പ്രോക്ടർ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ആവശ്യമുള്ളതിനെയെല്ലാം നിങ്ങൾ ആകർഷിക്കും. ഇപ്പൊ പണമാണ് ആവശ്യമെങ്കിൽ എന്താ, നിങ്ങൾ പണത്തെ ആകർഷിക്കും. ആളുകളെ ആണെങ്കിൽ ആളുകളെ, അല്ലെങ്കിൽ പുസ്തകം എന്തുമായിക്കോട്ടെ, അത് എന്താണ് വേണ്ടതെങ്കിൽ അതിനെ നിങ്ങൾ ആകർഷിക്കും. എന്തിനെയാണ് നിങ്ങൾ ആകർഷിക്കുന്നത് എന്ന് ശ്രദ്ധിക്കണം. കാരണം എന്താണ്, ഒരു ബിംബം നിങ്ങൾ മനസ്സിൽ നിലനിർത്തിയാൽ ചില വസ്തുക്കളിലേക്ക് നിങ്ങൾ ആകർഷിക്കപ്പെടും എന്നാണ്. അവ എന്താണ്, അവ നിങ്ങളിലേക്കും ആകർഷിക്കപ്പെടും. പക്ഷെ അത് നിങ്ങളുടെ കൂടെ നിങ്ങളിലൂടെ തന്നെയാണ് ഭൗതിക യാഥാർത്ഥ്യമായി വന്നെത്തുക. അത് നിയമത്തിന്, ആകർഷണ നിയമത്തിന് കീഴ്പ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നെ അതിൽ എപ്പോഴും ഇതിൽ പറയുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, മനസ്സിൽ വ്യക്തത വന്നു കഴിഞ്ഞാൽ നിങ്ങളെ അതിനെ ആകർഷിക്കുന്ന കാന്തമാവുന്നു എന്നാണ് പറയുന്നത്. സപ്പോസ് ഇപ്പം വ്യക്തത എന്ന് പറയുന്നത്, ഇപ്പൊ ഒരു കാർ എടുക്കണമെങ്കിൽ ഇപ്പം നിങ്ങളിപ്പോ ആദ്യം ഏത് കാറാണെന്ന്, ഏത് കമ്പനീന്റെ അല്ലെങ്കിൽ ഏത് കാറാണെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാറാണെന്ന് നിങ്ങൾക്കൊരു ക്ലാരിറ്റി വേണ്ടേ? ഒരുപാട് കാറുകളുണ്ട്. അപ്പൊ നിങ്ങൾ ഈ കാറാണ് എടുക്കുന്നത്, ഓക്കെ, ആ കാറാണെന്ന് തീരുമാനിച്ചു, ഇന്ന കമ്പനീന്റെ ഇന്ന കാറാണെന്ന് തീരുമാനിച്ചു. പിന്നെ എന്താണ് അതിന്റെ കളർ ഏതാന്ന് തീരുമാനിക്കണ്ടേ? അപ്പം ഇതിനൊക്കെ എന്താണ് വ്യക്തത വേണം എന്നാണ് പറഞ്ഞു വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാല്, ഇത് ഭയങ്കര എനിക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഒന്നുമില്ലാത്ത സ്ഥിതിയിൽ നിങ്ങൾക്ക് ആരംഭിക്കാം. ഒന്നുമില്ലായ്മയിൽ നിന്ന്, ഒരു വഴിയുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് ഒരു വഴി തെളിഞ്ഞു വരും. ചിന്തകളെ യാഥാർത്ഥ്യമാക്കാനുള്ള നിങ്ങളുടെ കഴിവ് മാത്രം മതി. മനുഷ്യ സമൂഹത്തിന്റെ ചരിത്രത്തിലുടനീളം എല്ലാ കണ്ടുപിടുത്തങ്ങളും സൃഷ്ടികളും ആരംഭിച്ചത് ഒരു ചിന്തയിൽ നിന്നാണ്. അതായത് ഇതൊക്കെ എന്താണ്, എന്ത് കണ്ടുപിടുത്തവും സൃഷ്ടിയൊക്കെയാണ് ഒരാളെ മൈൻഡിലല്ലേ ആദ്യം അയാൾ ചിന്തിച്ചിട്ടല്ലേ പിന്നെ ഇത് ഒക്കെ പ്രാവർത്തികമാക്കുന്നത്. ഒരാളെ മൈൻഡിലല്ലേ ആദ്യം ഈ പിക്ചറൊക്കെ വരുന്നത്. ആ ചിന്തയിൽ നിന്ന് വഴി തെളിഞ്ഞു വന്നു. അത് അദൃശ്യമായതിനെ എന്താണ് ദൃശ്യ യാഥാർത്ഥ്യമായി പ്രത്യക്ഷമാക്കി എന്നാണ് പറയുന്നത്. പിന്നെ ജാക്ക് കാൻഫീൽഡ് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രാത്രിയിൽ ഒരു കാർ ഡ്രൈവ് ചെയ്ത് പോവുകയാണെന്ന് കരുതുക. ഹെഡ്ലൈറ്റിന്റെ വെളിച്ചം 100-200 അടി ദൂരം മാത്രമേ എത്തുകയുള്ളൂ. എങ്കിലും എന്താണ്, കാലിഫോർണിയ മുതൽ ന്യൂയോർക്ക് വരെ ആ രാത്രി നിങ്ങൾക്ക് യാത്ര ചെയ്തെത്താൻ കഴിയുന്ന കാരണം എന്താ, തൊട്ട് മുന്നിലുള്ള 200 അടി ദൂരം കാണേണ്ട ആവശ്യമേ നിങ്ങൾക്കുള്ളൂ. അതുപോലെയാണ് ജീവിതം. നമ്മുടെ മുന്നിൽ ചുരുൾ നിവരുന്നത്. മുന്നോട്ട് പോവുക എന്താ, നമ്മൾ മുന്നോട്ട് പോകാൻ തുടങ്ങുന്നോറും എന്താണ്, അടുത്തടുത്തുള്ള 200 അടി അത് കഴിയുമ്പോഴേക്കും അടുത്തത് അടുത്തത് അങ്ങനെയൊക്കെ നമ്മളെ മുന്നിൽ തെളിയും എന്ന് ഉറച്ചു വിശ്വസിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ജീവിതം അതുപോലെ നമ്മുടെ മുന്നിൽ ചുരുൾ നിവർന്നു വരും. അങ്ങനെ അത് നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങൾ എന്താഗ്രഹിച്ചിരിക്കുന്നുവോ ആ ലക്ഷ്യത്തിലെത്തിയും. കാരണം നിങ്ങൾ അത് ആഗ്രഹിച്ചു എന്നത് തന്നെ. എന്താണ് ഇതിന്റെയൊക്കെ കാരണം? എന്താ, നിങ്ങളത് മനസ്സിൽ ആഗ്രഹിച്ചു, അത് തന്നെയാണ്. വിശ്വാസത്തോടെ ആദ്യ പടിയിൽ കാൽ വെക്കുക. കോണിപ്പടികൾ മുഴുവനും കാണണമെന്നില്ല, ആദ്യത്തെ പടി ചവിട്ടി കയറിയാൽ മതി. Doctor Martin Luther King Junior പറഞ്ഞതാണ് കേട്ടത്. എന്താണ്, വിശ്വാസത്തോടെ ആദ്യ പടിയിൽ കാൽ ഫസ്റ്റ് ആരും അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് ആരും എടുത്തു വെക്കുന്നില്ല. കാരണം ഇത് ഹൗ എന്നുദ്ദേശിച്ച ഹൗന്ന് എങ്ങനെ ഇത് ആഗ്രഹങ്ങളൊക്കെ സാധിക്കും എന്ന് വിചാരിച്ചിട്ടായിരിക്കും. അപ്പൊ എന്താണ്, വിശ്വാസത്തോടെ നിങ്ങൾ ആദ്യത്തെ പടിയിൽ കാൽ വെക്കുക. കോണിപ്പടികൾ മുഴുവനും കാണണമെന്നില്ല, ആദ്യത്തെ പടി ചവിട്ടി കയറിയാൽ മതി എന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ ഈ സൃഷ്ടി പ്രക്രിയനെ പറ്റിയിട്ട് പാർട്ട് 7 പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൽ ഇനി എന്താ പറയുന്നത്, രഹസ്യവും നിങ്ങളുടെ ശരീരവും. ശരീരഭാരം കൂടുതലാണ്, കുറെ ഭാരം കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ സൃഷ്ടി പ്രക്രിയ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്ന് നമുക്ക് നോക്കാം. അപ്പം എന്താണ്, ഭാരം കൂടുതലാണ്, അയ്യോ എനിക്ക് വെയിറ്റ് കുറവാണ്,